അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദി വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ സവിശേഷത തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തത്വമാണ്. അതായത് ഇബാദത്ത് ചെയ്യപ്പെടാൻ, പ്രാർത്ഥിക്കപ്പെടാൻ, നേർച്ച നൽകപ്പെടാൻ അർഹൻ അള്ളാഹു മാത്രം. ഒരു കാരണവശാലും സൃഷ്ടികൾക്ക് ഇബാദത്തിൻ്റെ യാതൊരു ഇനങ്ങളും നൽകാൻ പാടില്ല. ഇസ്ലാം ഉണ്ടായത് തന്നെ അതിനാണ്. ഇസ്ലാമിൻ്റെ ആത്മാവ് അതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതാണ്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നിനെയും ഇൻസിനെയും എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാനായിട്ടല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്. എന്താണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ? ഇത്രയും ഗൗരവമുള്ള അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഒരു സത്യവിശ്വാസി ഏറ്റവും ആദ്യം പഠിച്ചിരിക്കേണ്ട വിഷയമാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. എൻ്റെ പൊന്നുമോനെ, നീ ശിർക്ക് ചെയ്യരുത്. ശിർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും വൻ കുറ്റമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശിർക്ക് എന്ന് പറഞ്ഞാൽ വൻ കുറ്റമാണ്. സംശയമുണ്ടോ? ശിർക്ക് വൻ കുറ്റമാണ്. വൻ കുറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി. ശിർക്ക് ചെയ്യുക എന്നുള്ളത് അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല, ഒരിക്കലും പൊറുക്കാത്ത കുറ്റമാണ്. മാത്രമല്ല, ശിർക്ക് ചെയ്യുന്ന ഒരാൾ, അയാൾ നിസ്കരിച്ചിട്ടും സക്കാത്ത് കൊടുത്തിട്ടും നോമ്പ് നോറ്റിട്ടൊന്നും കാര്യമല്ല. കാരണം എന്താ? ല ഇന്ന അശ്റക്ത ലയഹബത്തന്ന അമലു, നീ ശിർക്ക് ചെയ്താൽ നിൻ്റെ അമലുകൾ പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞത്. ഇതെല്ലാ അമ്പിയാക്കൾക്കും ഈ വഹി കൊടുത്തിട്ടുണ്ട് എന്നും നമുക്ക് സൂറത്ത് സുമറിൽ 65-ാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കും. ഇത്ര ഗൗരവമേറിയ വിഷയമാണ് ശിർക്ക്. ഇനി നമുക്ക് നമ്മുടെ ഓണാഘോഷത്തിലേക്ക് വരാം. ആരാണ് ഓണാഘോഷം തുടങ്ങിയത്? കർഷകന്മാരാണ്. ആ ആഘോഷത്തിൽ ഇബാദത്ത് വല്ലതും ഉണ്ടോ ഇല്ലേ? അത് സൃഷ്ടികൾക്കുള്ള ഇബാദത്താണോ അല്ലേ? തൃക്കാക്കരയപ്പനെ പൂജിച്ചതിൻ്റെ പേരിൽ, തൃക്കാക്കരയപ്പനെ ഇബാദത്ത് ചെയ്തതിൻ്റെ പേരിൽ എന്താണ് പിന്നെ ഇലാഹിൻ്റെ മെറിറ്റ് കിട്ടി ഒരു ചക്രവർത്തിക്ക്, മഹാബലിക്ക് അങ്ങനെ ഒരു മെറിറ്റ് കിട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ തൃക്കാക്കരയപ്പനെ പൂജിച്ചതിൻ്റെ പേരിൽ മെറിറ്റ് കിട്ടിയ, വലിയ സ്ഥാനം കിട്ടിയ ആ ഒരു സന്ദർഭം. പിന്നെ ഈ ദൈവങ്ങളൊക്കെ അടിസ്ഥാന ദൈവങ്ങളുടെ പ്രതിരൂപങ്ങളായിരിക്കും. അപ്പോൾ ഏതായിരുന്നാലും അതേ പ്രകാരം തന്നെ വാമൻ, പിന്നെ വിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ. അപ്പോൾ ഇത് വിഷ്ണു ആരാണ്, വാമനനാര്? വ്യക്തമായി റബ്ബിന് മാത്രം നൽകേണ്ട ആരാധനകൾ നൽകപ്പെടാൻ പിൽക്കാലത്ത് സമൂഹങ്ങൾ പടച്ചുണ്ടാക്കിയ വ്യാജ ദൈവങ്ങളാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇവിടെയും അവിടെയുമൊക്കെ ഇബാദത്തിൻ്റെ ഇനങ്ങൾ, റബ്ബ് അല്ലാത്തവർക്കുള്ള ഇബാദത്തിൻ്റെ ഇനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, അതിനെ ആധാരമാക്കി നടന്നു പോരുന്ന ഒരു ഉത്സവത്തിന് ആ ഷിർക്കിലേക്ക് ആളെ അടുപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരുത്തൻ പുറത്തു വന്നിട്ട് ഇത് അങ്ങനെ ഷിർക്കിൻ്റെ ഒന്നല്ല, ഇതൊരു കാർഷികോത്സവമാണ്, വിളവെടുപ്പ് ഉത്സവമാണ് എന്ന് പച്ചക്കള്ളം പറഞ്ഞാൽ നമ്മൾ ആ ശിർക്കിനോട് ആനുകൂല്യം കാണിക്കുകയാണ്. ഇത് പാടുള്ളതാണ്. പിന്നെന്തിനാണ് സൂറത്തുൽ കാഫിറൂൻ നമ്മൾ പാരായണം ചെയ്യുന്നത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ, ഓ സത്യനിഷേധികളെ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അത് എപ്പോഴാണ് ആയത്തിറങ്ങിയത്? വിഗ്രഹത്തെ ആരാധിക്കാൻ പറഞ്ഞപ്പോഴല്ല ആയത്തിറങ്ങിയത്. മുഹമ്മദ് നബിയെ, നീ ഞങ്ങളുടെ വിഗ്രഹത്തെ ആരാധിക്കണ്ട, പക്ഷേ ഞങ്ങളുടെ ഉത്സവം നടക്കുന്ന ദിവസങ്ങളിലെങ്കിലും വിഗ്രഹങ്ങളെ ആരാധിക്കരുത് എന്ന ദഅവത്ത് നിനക്കൊന്ന് നിർത്തിക്കൂടെ? അല്ലെങ്കിൽ ആ ഉത്സവം നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ വിഗ്രഹങ്ങൾക്കൊരു സല്യൂട്ട് കൊടുത്തുകൂടെ? എന്തിനൊരു സൗഹാർദ്ദം നിലനിൽക്കുന്നതിന് വേണ്ടി എന്ന് മക്കാ മുശ്രിക്കുകൾ പിന്നെ അവസാന സമയത്ത്, കാരണം ബാക്കിയെല്ലാം പ്രലോഭനവും പ്രകോപനവും ഒന്നും പരിഗണിക്കപ്പെടാതിരിക്കുന്നൊരു സാഹചര്യത്തിൽ അവർ നബിയുടെ മുന്നിൽ ഒരു തത്വം മുന്നോട്ട് വെക്കുകയാണ്. അങ്ങനെ ഒരു സംയമനത്തിൽ, ഒരു സമവായത്തിൽ നമുക്ക് പോകാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കുമ്പോഴേ ഈ ആയത്തിറങ്ങിയത്. ലക്കും ദീനുക്കും വലിയ ദീൻ, അതിൻ്റെ അവസാനം നിങ്ങൾക്ക് നിങ്ങളെ ദീൻ, എനിക്ക് എൻ്റെ ദീൻ. എന്തിനാണ് ഒരു മുസ്ലിം ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയുന്നത്? മറ്റൊരുത്തൻ്റെ ദീനിനെ ന്യായീകരിക്കാനാണോ? അതിനോട് അനുഭാവം കാണിക്കാനാണോ? ശരി, ഇനി അനുഭാവം കാണിക്കാൻ അനുവാദമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കത് പറ്റും. നമ്മൾ ആരാധിക്കാതിരുന്നാൽ പോരെ, അനുഭാവം കാണിക്കുന്നതിന് എന്താണ് കുഴപ്പം? അതിന് ഇസ്ലാമിൽ തടസ്സമുണ്ടോ? സൂറത്തു ഹൂദിൽ അവസാന ഭാഗത്ത് 112 മുതൽക്കുള്ള ആയത്തുകൾ വായിച്ചാൽ കാണാം. വലാ തർക്കനു ഇലല്ലദീന ളലമു ഫതമസ്സകുമുന്നാർ, ളുൽമ് പ്രവർത്തിക്കുന്നവരോട് നിങ്ങൾ ചായ്വ് കാണിക്കരുത്, നരകാഗ്നി സ്പർശിക്കും. എന്താ ലുൽമ്? ഇന്ന ഷിർക്കല ലുൽമൻ അലീം, ഷിർക്കാണ് ഏറ്റവും വലിയ ലുൽമ്, ഗുരുതരമായ ലുൽമ്. അപ്പോൾ തൃക്കാക്കരയപ്പനെ പൂജിക്കുക, വാമനനെ പൂജിക്കുക, വിഷ്ണുവിനെ പൂജിക്കുക, അല്ലേ? അതിനാണല്ലോ പിന്നെ ഓണത്തപ്പനെ എന്ത് ചെയ്യുന്നത്, പൂക്കളങ്ങൾക്ക് നടുവിൽ പ്രതിഷ്ഠിക്കുന്നത്. ഇങ്ങനെയുള്ള തികച്ചും വ്യക്തമായ ഒരു മതവിശ്വാസത്തിൻ്റെ വിശിർക്കൻ ആരാധനയുടെ ഭാഗമായി ആത്മാവ് സ്വീകരിച്ചിട്ടുള്ള ഒരു ഉത്സവത്തെ ആര് എന്തെല്ലാം ന്യായീകരണം പറഞ്ഞാലും അള്ളാഹുവിനോടാണ് നമ്മുടെ കൂറെങ്കിൽ, തൗഹീദിനോടാണ് നമ്മുടെ കൂറെങ്കിൽ, കലർപ്പില്ലാത്ത പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തത്വത്തോടാണ് നമ്മുടെ കൂറെങ്കിൽ, അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് ഷിർക്ക് എന്ന ബോധമുണ്ടെങ്കിൽ, ഷിർക്ക് ചെയ്താൽ നമ്മുടെ അമലുകളൊക്കെ പാഴായി പോകുമെന്ന ചിന്തയുണ്ടെങ്കിൽ, ഷിർക്കിലേക്ക് ചായരുത് എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന, ചായ്വ് കാണിക്കരുത്, ഷിർക്ക് ചെയ്യരുത് എന്നല്ല, ഷിർക്കിനോട് ചായ്വ് കാണിക്കരുത് എന്ന അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് നാം ഒരു തരിമ്പെങ്കിലും വില കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് മറ്റു മതസ്ഥരുടെ ഉത്സവങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ പിറകെ സഞ്ചരിക്കേണ്ട ബാധ്യത? ക്രിസ്മസ് ആണെങ്കിലും ഓണമാണെങ്കിലും എന്തിന് മക്ബറ പൂജ ഉത്സവങ്ങളാണെങ്കിൽ പോലും അതിനോട് ചായ്വ് കാണിച്ച് ആനുകൂല്യം കാണിച്ചു പോകാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തത്വം ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് എങ്ങനെ സാധിക്കും? നന്നായിട്ട് ചിന്തിക്കേണ്ട. ഞാൻ ഒന്നുകൂടി പറയാണ്, വലാ തർക്കനു ഇലല്ലദീന ളലമു, ഷിർക്കാകുന്ന ലുൽമ പ്രവർത്തിക്കുന്നവരോട് ചായ്വ് കാണിക്കരുത്. ഫതമസ്സക്കുമുന്നാർ, നരകാഗ്നി നിന്നെ സ്പർശിക്കും. ആ സമയത്ത് റബ്ബിൻ്റെ മുന്നിൽ ഒറ്റയ്ക്ക് നഫ്സി നഫ്സിയ എന്ന് പറയുമ്പോൾ നരകം സ്പർശിക്കുന്ന, അതിനെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മെ കാത്തു രക്ഷിക്കാൻ ഉത്തരവാദിത്തമില്ലാത്ത നമ്മുടെ ഇസ്ലാമിക ജീവിതമാണോ? വ്യക്തിത്വമില്ലാത്ത നമ്മുടെ ആദർശമാണോ?
നമ്മൾ നന്നായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ ദുനിയാവിൽ നാലാളുടെ കയ്യടിയും അംഗീകാരവും കിട്ടിയിട്ട് റബ്ബിൻ്റെ മുന്നിൽ തുലഞ്ഞു നിൽക്കേണ്ട, വിരൽ കടിക്കേണ്ട ഒരു സാഹചര്യത്തെപ്പറ്റി എല്ലാവരും ഭയപ്പെടേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.